കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. ആനമല home stays, Kattukulam, Thiruvilwamala. Contact 0806 924 7571.
CPIM 24-ാം party കോൺഗ്രസിന് മുന്നോടിയായി ഡിസംബർ 12, 13, 14 തീയതികളിൽ നടക്കുന്ന wadakkanchery ഏരിയ സമ്മേളനത്തിനുള്ള കൊടിമര ജാഥ വേലൂർ മിച്ചഭൂമി സമരനായകൻ കെ എസ് ശങ്കരന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും പ്രയാണം ആരംഭിച്ചു. CPIM Vadakkanchery area committee അംഗം സുനിൽ കുമാർ ക്യാപ്റ്റനായും ഏരിയ കമ്മിറ്റി അംഗം പി മോഹൻദാസ് വൈസ് ക്യാപ്റ്റനായും വേലൂർ ലോക്കൽ സെക്രട്ടറി അബിൽ ബേബി മാനേജരായുമുള്ള കൊടിമര ജാഥയുടെ ഉദ്ഘാടനം ജില്ലാ കമ്മിറ്റി അംഗം പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
പാർട്ടിയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ 24-ാമത് പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ ഏരിയയിലെ 173 ബ്രാഞ്ചുകളുടെയും 12 ലോക്കൽ കമ്മിറ്റികളുടെയും സമ്മേളനങ്ങൾ കഴിഞ്ഞ് ഏരിയ സമ്മേളനം 12, 13, 14 തീയതികളിലായി വടക്കാഞ്ചേരിയിൽ നടക്കുകയാണ്. സമ്മേളനത്തിൽ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പതാക സഖാവ് എ എസിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ഇതേ സമയത്ത് ആരംഭിക്കുകയാണ്. 4 മണിക്കാണ് രക്തസാക്ഷി സഖാവ് സി ടി ബിജുവിന്റെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് ദീപശിഖ പുറപ്പെടുന്നത്. സഖാവ് കെ എസിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നാണ് കൊടിമര ജാഥ ഇവിടെ നിന്ന് ഉദ്ഘാടനം ചെയ്ത് പ്രയാണം ആരംഭിക്കുന്നത്.
കെ എസ് ശങ്കരന്റെ കുടുംബാംഗങ്ങളും പാർട്ടി പ്രവർത്തകരും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു. VCV news, Velur.